പ്രസ്ബൈ അക്യൂസിസ് അഥവാ വാർദ്ധക്യം മൂലം വരുന്ന കേൾവിക്കുറവ്. യൂഷ്വലി രണ്ട് ചെവികളിലുമായിട്ടാണ് നമുക്ക് ഈ കേൾവിക്കുറവ് വരുന്നത്. അറുപത് വയസ്സിന് ശേഷമായിരിക്കും അത് വരുന്നത്. പതിയെ അത് കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ ചെവി എന്ന് പറയുന്നത് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് വരുന്നത്. അതായത് ഫസ്റ്റ് തന്നെ നമ്മുടെ പുറമേ കാണുന്ന ഔട്ടർ ഇയർ, അത് കഴിഞ്ഞിട്ട് കുഴൽ പോലെ കാണുന്ന ഭാഗം മിഡിൽ ഇയർ, പിന്നെ ചെവിയുടെ പാട, മൂന്നെല്ലുകൾ, ശേഷം ഇന്നർ ഇയർ. ഈ ഇന്നർ ഇയറിലായിരിക്കും നമ്മുടെ തലച്ചോറിലേക്ക് ശബ്ദം കൊടുക്കുന്ന ഞരമ്പ് അഥവാ കോക്ലിയ സ്ഥിതി ചെയ്യുന്നത്. ഈ വാർദ്ധക്യം മൂലം വരുന്ന കേൾവിക്കുറവിൽ കൂടുതലായിട്ടും ഈ നരമ്പിനെയായിരിക്കും ബാധിച്ചിരിക്കുന്നത്. അതാണ് പ്രസ് ബൈ അക്യൂസിസ്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ കേൾവിക്കുറവ് പ്രായമായവർക്ക് വരുന്നതാണെന്ന്. പക്ഷെ പ്രായമായ എല്ലാവരിലും തന്നെ നമ്മൾ ഈ കേൾവിക്കുറവ് കാണുന്നില്ല അല്ലേ? അതിന് കാരണം എന്താണ്? ഈ കേൾവിക്കുറവിനെ അതിനോട് കൂടെ ട്രിഗർ ചെയ്യുന്ന മറ്റു ചില ഫാക്ടേഴ്സ് കൂടിയുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പാരമ്പര്യമായിട്ട് വരുന്ന കേൾവിക്കുറവ്. രണ്ടാമതായി കാണുന്നത് സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഓട്ടോടോക്സിക് മെഡിസിൻസിന്റെ ഇൻടേക്ക്, അതായത് ഡയബറ്റിക് മെഡിസിൻസ്, ഹൃദയം അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്ക് കഴിക്കുന്ന മെഡിസിൻസ്, ഇത്തരത്തിലുള്ള മെഡിസിൻസിന്റെ സ്ഥിരമായ ഇൻടേക്ക് ഇതേ തരത്തിലുള്ള കേൾവിക്കുറവ് ഉണ്ടാക്കുന്നതാണ്. പിന്നീടായി കാണുന്നത് എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്, അമിതമായ നോയ്സ് എക്സ്പോഷർ, അതായത് ഡെയിലി ലൈഫിൽ നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങൾ, ട്രാഫിക് സൗണ്ട്സ് അല്ലെങ്കിൽ ഇൻഡസ്ട്രീസ്, ഫാക്ടറിയിൽ നിന്നൊക്കെ വരുന്ന ശബ്ദങ്ങൾ, ഒച്ചത്തിൽ പെട്ടെന്നുണ്ടാവുന്ന വലിയ വലിയ ശബ്ദങ്ങൾ, ഇത്തരത്തിലുള്ള ഡെയിലി നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങളുടെ എഫക്റ്റും ഏജിങ്ങിനോട് കൂടെ കൂടിയിട്ട് പെട്ടെന്ന് തന്നെ കേൾവിക്കുറവ് ഉണ്ടാക്കുന്നതാണ്. സോ ഇതൊക്കെയാണ് കേൾവിക്കുറവിനെ ട്രിഗർ ചെയ്യുന്ന മറ്റു ഫാക്ടേഴ്സ്. അപ്പോൾ ഇത്തരത്തിൽ കേൾവിക്കുറവുള്ള പേഷ്യൻസ് പറയുന്ന കംപ്ലയിൻറ്റ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? അപ്പോൾ പേഷ്യൻസ് പറയുന്നുണ്ടാവും എനിക്ക് കേൾക്കുന്നത് കുറവാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ശബ്ദം കേൾക്കുന്നുണ്ട് പക്ഷേ വ്യക്തത കുറവാണ്, ക്ലാരിറ്റി കുറവാണ്, അല്ലെങ്കിൽ ചുറ്റുപാടും ബഹളമുള്ള സാഹചര്യത്തിൽ രണ്ടോ മൂന്നോ പേര് കൂടി സംസാരിക്കുമ്പോൾ പറയുന്നത് കേൾക്കുന്നില്ല, ദൂരെ നിന്നോ പുറകിൽ നിന്നോ ആരെങ്കിലും പറയുമ്പോൾ കേൾക്കുന്നില്ല, ശബ്ദം വരുന്ന ദിശ മനസ്സിലാവുന്നില്ല, ടി വിയിൽ വോളിയം കൂട്ടി വെക്കേണ്ടി വരുന്നു, ഫോണിൽ സംസാരിക്കുമ്പോൾ ചില ശബ്ദങ്ങൾ കട്ടായി പോകുന്നു. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് പേഷ്യൻസ് അനുഭവിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവന്നാൽ നമ്മൾ കേൾവി ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഓഡിയോമെട്രിക് ടെസ്റ്റ്, അതായത് എത്രത്തോളം കേൾവിക്കുറവുണ്ടെന്ന് മനസ്സിലാക്കാനും ഏത് തരത്തിലുള്ള കേൾവിക്കുറവാണെന്ന് മനസ്സിലാക്കാനും. അതിനോട് കൂടെ തന്നെ നമ്മൾ സ്പീച്ച് ഓഡിയോമെട്രി ടെസ്റ്റും ചെയ്യണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്കുകൾ മനസ്സിലാക്കാൻ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്. ഇനി ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ്, ഇതുപോലെ നരമ്പിന് എന്തെങ്കിലും തളർച്ചയോ ബുദ്ധിമുട്ടോ ബാധിച്ച് കഴിഞ്ഞിട്ടുള്ള കേൾവിക്കുറവാകുമ്പോൾ പ്രായപരിമിതി കാരണം നമുക്ക് സർജറി ചെയ്യാനോ അല്ലെങ്കിൽ മരുന്നുകൾ കൊടുത്തിട്ടോ മാറ്റാൻ പറ്റുന്നതായിരിക്കില്ല. മറിച്ച് മധ്യ ചെവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പാടയ്ക്ക് ഹോളോ അല്ലെങ്കിൽ എല്ലുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ ആണെങ്കിൽ നമുക്ക് മരുന്നോ സർജറി കൊണ്ടോ മാറ്റാൻ പറ്റും. പകരം ഈ നരമ്പിനെ ബാധിച്ച് കേൾവിക്കുറവാകുമ്പോൾ നമുക്കുള്ള ആകെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ശ്രവണ സഹായി അല്ലെങ്കിൽ ഹിയറിംഗ് എയ്ഡ്സ് വെക്കുക എന്നുള്ളതാണ്. നമുക്ക് കേൾവിക്കുറവ് നാല് സ്റ്റേജിലായിട്ട് വരുന്നുണ്ട്. ആദ്യത്തെ സ്റ്റേജിൽ നമുക്ക് കേൾവിക്കുറവിന് ഹിയറിംഗ് എയ്ഡ് അല്ലെങ്കിൽ ശ്രവണ സഹായി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടാമത്തെ സ്റ്റേജ് മുതലാണ് നമ്മൾ കേൾവി സഹായി വെക്കേണ്ടത്. അതിൽ തന്നെ രണ്ടാമത്തെ സ്റ്റേജിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചെറിയ ഹിയറിംഗ് എയ്ഡ്സ്, അതായത് ഉള്ളിലേക്ക് വെക്കുന്നത്, പുറത്തോട്ട് വലുതായിട്ട് കാണാത്ത ഹിയറിംഗ് എയ്ഡ്സ് ഒക്കെ നമുക്ക് വെക്കാൻ പറ്റുന്നതായിരിക്കും. പകരം മൂന്നാമത്തെയും നാലാമത്തെയും സ്റ്റേജിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈ പവർ ഹിയറിംഗ് എയ്ഡ്സ് വെക്കണം. അപ്പോൾ അത് പുറത്തോട്ട് വലുതായിട്ട് കാണുന്നതും ഒക്കെ ആയിരിക്കും. നാലാമത്തെ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ ഹിയറിംഗ് എയ്ഡ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. ശബ്ദങ്ങൾ കേൾക്കാന്നുണ്ടാവും, പക്ഷെങ്കിൽ ഈ വാക്കുകൾ മനസ്സിലാവാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും കാണുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള കേൾവിക്കുറവ് കണ്ടിട്ട് നമ്മൾ വീട്ടിലെ പ്രായമായവർക്ക് നമ്മൾ വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കാതെ നെഗ്ലക്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് കാണുന്ന പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതിൽ ആദ്യമായി കാണുന്നതാണ് സോഷ്യൽ ഐസൊലേഷൻ. തനിക്ക് കേൾവിക്കുറവുണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ സംസാരിക്കുന്നത് കേൾക്കുന്നില്ല എന്ന ബുദ്ധിമുട്ട് തോന്നുമ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കേണ്ടി വരുന്നു. ഇങ്ങനത്തെ വിഷമം കാരണം മറ്റുള്ളവരിൽ നിന്നും മിങ്കിൾ ചെയ്യുന്നതെന്ന് അവർ പുറകോട്ട് വലിയുന്നതായിരിക്കും. അത് പതിയെ ഡിപ്രഷനിലേക്കും മറ്റും പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സ്പീച്ച് ഡിസ്ക്രിമിനേഷൻ ഇഷ്യൂ, അതായത് വാക്കുകൾ കേട്ടിട്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്. ഇങ്ങനെ കുറേ കാലങ്ങളായിട്ടുള്ള കേൾവിക്കുറവിനെ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ വെച്ചിരിക്കുമ്പോൾ ഈ വാക്കുകൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് കൂടി കൂടി വരുന്നതായിരിക്കും. ശേഷം നമ്മൾ ഹിയറിംഗ് എയ്ഡ് വെച്ച് കഴിഞ്ഞാലും പെട്ടെന്നൊരു ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കില്ല. അതിനോട് ഹാബിച്വേറ്റ് ആയിട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ ഇത് ഓഡിറ്ററി മെമ്മറീനെയും ബാധിക്കുന്നതായിരിക്കും. നമ്മളൊരാളൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്രെയിനിൽ സേവ് ആവും. പിന്നീട് നെക്സ്റ്റ് ടൈം കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതുകൊണ്ട് പ്രോസസ്സ് ചെയ്യാൻ പറ്റും. പക്ഷേ കേൾവിക്കുറവുള്ള ഒരാൾ ഇത് കേൾക്കാത്ത കാരണം അത് അവരുടെ ബ്രെയിനിൽ സേവ് ആയിരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത് പതിയെ മറവിയിലേക്കും ഡിമെൻഷ്യ പോലെയുള്ള രോഗങ്ങളിലേക്കും നയിക്കുന്നതാണ്. നമ്മുടെ വീടുകളിലെ പ്രായമായവർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കണ്ട് അതിനെ നിസ്സാരമായി തള്ളിക്കളയാതെ അനിവാര്യമായ ട്രീറ്റ്മെൻറ്റുകളും മാനേജ്മെൻറ്റും ചെയ്യേണ്ടതാണ്. Thank you.